കേരള നവോത്ഥാനത്തിന്റെ നെടും തൂണുകളിൽ ഒരാളാണ് ശ്രീ അയ്യങ്കാളി ഗുരുദേവൻ. തിരുവനന്തപുരം വെങ്ങാനൂർ ദേശത്ത് പനങ്ങാട് ഈറ്റില്ലത്ത് പരമേശ്വരൻ പിള്ള എന്ന ജന്മി ശ്രീ അയ്യങ്കാളി ഗുരുദേവന് വാത്സല്യ സഹജമായ സ്നേഹത്താൽ 5 ഏക്കർ ഭൂമി പതിച്ചു കൊടുത്തു. ഈ ഭൂമിയുടെ കുറച്ചു ഭാഗം വിറ്റാണ് ശ്രീ അയ്യങ്കാളി ഗുരുദേവൻ വില്ലുവണ്ടി സമരം, കല്ലുമാല പൊട്ടിക്കൽ സമരം തുടങ്ങിയ തന്റെ സാമൂഹ്യ വിപ്ലവ പ്രവർത്തനങ്ങൾക്കുള്ള സാമ്പത്തിക സ്രോതസ്സ് പ്രധാനമായും കണ്ടെത്തിയത്. ശ്രീ അയ്യങ്കാളി ഗുരുദേവന്റെ ആത്മീയ സുഹൃത്തും വഴികാട്ടിയുമായിരുന്നു പാലക്കാട് ചിറ്റൂർ തത്തമംഗലം രാമനാഥ മേനോൻ എന്ന സദാനന്ദ സ്വാമികൾ. തിരുവനന്തപുരത്ത് മണക്കാട് എന്ന സ്ഥലത്ത് ഇദ്ദേഹം ദളിതോദ്ധാരണം ലക്ഷ്യമാക്കി ബ്രഹ്മനിഷ്ഠാ മഠം സ്ഥാപിച്ചു. 1910-ൽ ശ്രീ സദാനന്ദ സ്വാമികളും ശ്രീ അയ്യങ്കാളി ഗുരുദേവനും ചേർന്ന് മിഷണറിമാരുടെ മതപരിവർത്തന ശ്രമങ്ങൾക്കെതിരെ മഹാരാജാവിന് മെമ്മോറാണ്ടം നൽകി. സദാനന്ദ ധർമ്മ പരിപാലന സംഘം ആണ് പിന്നീട് സാധുജന പരിപാലന സംഘമായി മാറിയത്. ശ്രീ അയ്യങ്കാളി ഗുരുദേവൻ തിരുവനന്തപുരത്ത് വെങ്ങാനൂരിൽ ഒരു സ്കൂൾ സ്ഥാപിക്കുകയുണ്ടായി. എന്നാൽ പഠിപ്പിക്കാൻ അധ്യാപകരായി മറ്റു സമുദായങ്ങളിലെ ആരും തന്നെ തയ്യാറാകാതിരുന്ന കാരണത്താൽ ആ സ്കൂൾ പൂട്ടിക്കിടന്നപ്പോൾ അവിടെ അധ്യാപകനായി വരാൻ സമ്മതിച്ചത് തിരുവനന്തപുരം സ്വദേശിയായ കേശവപിള്ള ആയിരുന്നു. അങ്ങനെ ആ സ്കൂൾ തുറന്ന് പ്രവർത്തിക്കുവാൻ സാധിച്ചു. ശ്രീമൂലം പ്രജാസഭയിൽ പുലയ സമുദായത്തിന്റെ ആവശ്യങ്ങൾ അവതരിപ്പിക്കാനായി ചുമതലപ്പെടുത്തിയിരുന്ന ശ്രീ കരമന ഗോവിന്ദപിള്ള ശ്രീ അയ്യങ്കാളി ഗുരുദേവനെ ശ്രീമൂലം പ്രജാസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യണമെന്ന് ശക്തമായും നിരന്തരമായും ആവശ്യപ്പെട്ടതിന്റെ ഭാഗമായി ശ്രീ അയ്യങ്കാളി ഗുരുദേവനെ പ്രജാസഭയിലേക്ക് രാജാവ് നാമനിർദ്ദേശം ചെയ്യുകയുണ്ടായി.